ഇത് അപ്ഡേറ്റ് ഒന്നുമല്ല, എങ്കിൽ പോലും ഈ ഒരു വീഡിയോ ഉറപ്പായിട്ടും പറയേണ്ട ഒരു കാര്യമാണ്. അതായത് കഴിഞ്ഞ സീസണിൽ നമുക്ക് ഡിഫെൻസീവ് മിഡ്ഫീൽഡ് ഒരു നല്ലൊരു പ്ലെയർ ഉണ്ടെന്ന് പറയാനുള്ളത് അത് ഫ്രെഡി മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. സോ എന്തായാലും ഫ്രെഡിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. സോ എല്ലാവരും അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ വിഷ് നേരാനായി ശ്രമിക്കുക. എന്തായാലും കഴിഞ്ഞ സീസൺ അദ്ദേഹത്തിൻ്റെ, അതായത് അദ്ദേഹം വിചാരിച്ച പോലെ പോയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഈ ഒരു സീസൺ അദ്ദേഹത്തിന് വളരെ മികച്ചൊരു സീസണായി മാറട്ടെ എന്ന് എല്ലാ വിധത്തിലും ആശംസിക്കുന്നു. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹമീദ് അഹദാദ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയർ ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. അദ്ദേഹം എന്താ പറയുക, മൊറോക്കൻ താരമാണ്. ഈ ഒരു മൊറോക്കൻ താരത്തെ നമ്മുടെ ഈസ്റ്റ് ബംഗാൾ FC സ്വന്തമാക്കിയ കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞാണ്. സോ എന്തായാലും ഈ ഒരു താരം എന്താ പറയുക, ഈ ഒരു സീസൺ ഡ്യൂറൻ കപ്പിലും കളിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഇന്ന് 7:15 അദ്ദേഹം കൊൽക്കത്തയിലെത്തും. അടുത്ത ഈസ്റ്റ് ബംഗാൾ മാച്ചിൽ ഇദ്ദേഹവും ഉണ്ടാകും എന്ന തരത്തിലുള്ള വാർത്ത അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്യൂറൻ കപ്പിൽ ഓൾറെഡി ഇദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്തെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ എന്തായാലും ഡ്യൂറൻ കപ്പിൽ നല്ലതാണ്, അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളിലും നല്ലതാണ്. സോ ദിമി ഭരിക്കും അവരുടെ സെൻട്രൽ ഫോർവേഡ്, അല്ലെങ്കിൽ ഈ ഒരു മൊറോക്കൻ താരം ഭരിക്കുമോ? സോ കണ്ടു തന്നെ അറിയണം.